പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെ പുകഴ്ത്തുന്നതിന് ചാണ്ടി ഉമ്മൻ കണ്ടെത്തിയ കാരണങ്ങൾ കേട്ടാൽ ആരായാലും ബോധം കെട്ടെന്ന് വീഴും. ഉമ്മൻചാണ്ടി എന്ന നേതാവ് രോഗാവസ്ഥയിൽ ഗുരുതരമായി കഴിയുന്ന അവസരത്തിൽ പിണറായി വിജയൻ മകനായ ചാണ്ടി ഉമ്മനെ സാന്ത്വനിപ്പിച്ചു എന്നതാണ് പിണറായി പുകഴ്ത്തലിന് ചാണ്ടി ഉമ്മൻ കണ്ടെത്തിയ കാരണം. ഇത് എന്തായാലും ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ മകൻ പിണറായി വിജയനെ പറ്റി ഇത്രയും പറഞ്ഞു വെച്ചാൽ മാത്രം പോരാ, ഒരു കാര്യം ചാണ്ടി ഉമ്മൻ മറന്നു പോകരുത്. സ്വന്തം പിതാവായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ഭരിച്ച കാലമാണ് കേരളത്തിലെ പാവങ്ങളും സാധാരണ ജനങ്ങളും ഇപ്പോഴും മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുള്ളത്. ജനകീയനായ ഭരണാധികാരി എന്ന നിലയിൽ രാപ്പകലെന്നോണം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു നിന്ന ആ മനുഷ്യനെ ഭരണത്തിന്റെ അവസാന കാലത്ത് രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ എന്തെല്ലാം അഭ്യാസങ്ങളാണ് അന്നത്തെ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയൻ അടക്കമുള്ളവർ ചെയ്തത് എന്ന കാര്യം ചാണ്ടി ഉമ്മൻ മറന്നിട്ടുണ്ടെങ്കിലും പാവപ്പെട്ട കോൺഗ്രസുകാർ മറന്നിട്ടില്ല.